കരുവന്നൂരിൽ CPMന് രഹസ്യ അക്കൗണ്ടുകളില്ലെന്നും അറസ്റ്റ് ചെയ്യാൻ വന്നാൽ നേരിടുമെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നും മുഖ്യമന്ത്രി കരുവന്നൂരിലെത്തിയപ്പോൾ ഈ വിഷയങ്ങളല്ല സംസാരിച്ചതെന്നും ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്നും തൃശൂരിൽ വൻ ഭൂരിപക്ഷത്തിൽ LDF ജയിക്കുമെന്നും Kerala Bank vice president MK Kannan.
എന്നോട് ചോദിച്ച എല്ലാ വിഷയങ്ങളും ഞാൻ മറുപടി പറഞ്ഞു, എല്ലാ രേഖകളും ഹാജരാക്കി. അതിനൊന്നും അവരൊരു മറുപടി തന്നിട്ടില്ല. എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ എന്നോട് ചോദിച്ചിട്ടില്ല.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത് ഇപ്പോൾ CPMന് ജില്ലയിൽ രഹസ്യ അക്കൗണ്ടുകളുണ്ട്.
ഞങ്ങൾക്ക് ഒരു രഹസ്യ അക്കൗണ്ടില്ല, എല്ലാം പരസ്യമാണ്. ഇത് ഇന്ത്യയിൽ നിയമവിധേയമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയല്ലേ. അത് ഇന്നലെ ഗോവിന്ദമാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് ഒരു രഹസ്യമില്ല ഈ അക്കൗണ്ടിന്റെ കാര്യം.
ഒരു അറസ്റ്റ് മുൻകൂട്ടി കാണുന്നുണ്ടോ?
അറസ്റ്റ് വന്നാൽ അതിന് ഫേസ് ചെയ്യും, അറസ്റ്റ് ഇല്ലെങ്കിൽ അറസ്റ്റ് ഇല്ലാത്ത സാഹചര്യത്തിൽ കൂടെ പോകും. അറസ്റ്റ് എന്ന് പറഞ്ഞാൽ അപേക്ഷ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഈ വേട്ട തുടരുന്നത് സത്യത്തിലൊരു ജനാധിപത്യ സംവിധാനത്തിനാണോ?
ഇത് ജനാധിപത്യത്തിന്റെ ഒരു ഏകാധിപത്യത്തിലേക്കും ഫാസിസത്തിലേക്കും സ്വേച്ഛാധിപത്യം എന്നൊക്കെ പറയുന്നത് ഇതാണ്. ഇതായിരിക്കാം പോക്ക്. നോക്കുക, നമ്മളെന്തിനും അതിജീവിച്ച രാജ്യമല്ലേ, ഇതിനും അതിജീവിക്കും.
ഇത് ഒരു കേന്ദ്ര സർക്കാർ ഇവിടെ എന്തെങ്കിലും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കമാണോ കേരളത്തിൽ?
കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടല്ലോ, പല പല ലക്ഷ്യം നോക്കി അതൊന്നും പഠിക്കേണ്ട. അപ്പൊ അവസാനത്തെ ഒരു കൈ ഇത് നോക്കാന്ന് വിചാരിച്ചു. ഇതുകൊണ്ടൊന്നും അവർക്കൊരു ഗുണമുണ്ടാവാൻ പോകുന്നില്ല.
തെരഞ്ഞെടുപ്പ്
KYC ഒന്നും ഇല്ലാതെ എങ്ങനെ അക്കൗണ്ട് എടുത്തത്? അങ്ങനെ
KYC ഇല്ലാത്ത അക്കൗണ്ട് എവിടെയുള്ളത്
കരുവന്നൂരിലടക്കം ഉണ്ടെന്നാ പറയുന്നത്.
എനിക്കറിയില്ല. ഞാൻ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥലങ്ങളിലും KYC ഇല്ലാത്ത അക്കൗണ്ട് ഇല്ല.
അല്ല, അപ്പൊ പാർട്ടി തലത്തിൽ അങ്ങനെ ഒരു പരിശോധന ഒന്നും ഉണ്ടായിട്ടില്ലേ?
അല്ല, പ്രശ്നം വരുമ്പോഴേ അങ്ങനെയൊന്നും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതെല്ലാം പാർട്ടി സെക്രട്ടറിയോട് ചോദിക്കുക, എന്നോട് ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ കഴിയില്ല.
ഒരു ഘട്ടത്തിൽ വലിയ രീതിയിലൊരു വേട്ടയുണ്ടായിരുന്നു. ഇപ്പോൾ CPM നേതാക്കൾ വിളിക്കുന്നത് അത് കഴിഞ്ഞ് കുറച്ച് സൈലന്റ് ആയിരുന്നു. ഇപ്പൊ ഇലക്ഷൻ മൂർധന്യത്തിലെത്തുമ്പോഴാണ്
എലക്ഷൻ അടുത്തപ്പോൾ ഒരു ചാൻസ് എടുത്തു എന്ന് മാത്രം. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമെന്നാണ്. ഇതൊന്നും ആളെ തെറ്റിപ്പിക്കാൻ തുറന്ന പുസ്തകമല്ലേ. ഇപ്പോ അവർ കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുത്തതിൽ ഞാനോ ഞങ്ങളുടെ ബാങ്കിനെ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ എങ്ങനെ അതെന്ത് വേണമെങ്കിൽ ചെയ്യാം. ആരെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാലോ. ഇപ്പൊ കെജ്രിവാളിന്റെ പേരിൽ എന്തൊക്കെ കാണിച്ചിട്ട്
ഇതിൽ UDFനും സമാന താല്പര്യമാണെന്നാണ് അങ്ങനെയൊക്കെ തോന്നുന്നത്.
UDFകാർ ഇന്ത്യയിൽ വെറുതെ അല്ല, UDF അപ്പുറത്ത് പറയാൻ പറ്റില്ല. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന എന്താണ് ഇന്ത്യ, അതിന്റെ ഭാഗമാണല്ലോ കോൺഗ്രസ്. അവരും വേട്ടയാടുന്നുണ്ട്. കേരളത്തിൽ വരുമ്പോൾ അവര് ഇതിനെതിർക്കാണ് വേണ്ടത്. അവർ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഇതിനനുകൂലിക്കുകയാണെങ്കിൽ അതും ജനങ്ങൾ കാണട്ടെ.
ഈ തൃശ്ശൂര് ഇപ്പൊ ഈ CPM ഇങ്ങനെ വേട്ടയാടുന്നതുകൊണ്ട് BJPക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവോ?
ഒരു ഗുണമുണ്ടാകുമ്പോഴല്ലേ വളരെ വലിയ ഭൂരിപക്ഷത്തിന് ഞങ്ങളിവിടെ ജയിക്കും.
അങ്ങനെ ഒരു BJPക്ക് ഗുണമുണ്ടാക്കാനാണോ തൃശ്ശൂരിൽ?
വിവരക്കേട് പലതും കാണിക്കുന്ന കൂട്ടത്തിൽ അതും കാണിക്കുന്നു. അത് ഈ ആക്രാന്തം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് പിടിയില്ല. അതാ ഏറ്റവും കൂടുതൽ കള്ളപ്പണമുള്ളത് അവരുടെ കയ്യിലല്ലേ. ഇലക്ട്രോൾ ബോണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താ, ഒരു കള്ളപ്പണത്തിന്റെ കേന്ദ്രമല്ലേ. ഞങ്ങളെ ആരെങ്കിലും, ഞങ്ങളുടെ ഇടതുപക്ഷ പാർട്ടികളെ ആരെങ്കിലും അവർക്ക് ഈ ഇലക്ട്രോൾ ബോണ്ടിൽ പിടിക്കൂടാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ പിന്നെ അത് നോക്കിയിട്ട് കാര്യം രാഷ്ട്രീയമായും നിയമപരമായും സംഘടനാപരമായും ഒക്കെ നേരിടുള്ളൂ.
ഇതെങ്ങനെ നേരിടാനാണ് ഉദ്ദേശിക്കുന്നത്?
അതല്ലേ നിയമവിധേയമായ ഒരു രാജ്യത്ത് നടക്കുള്ളൂ.
Malayalam television, Thrissur.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.